ഓപ്പറേഷൻ സിന്ദൂർ വിജയകരമായി പൂർത്തിയാക്കിയെങ്കിലും കേന്ദ്രത്തോടുള്ള ചില ചോദ്യങ്ങൾ ഇപ്പോഴും അങ്ങനെ തന്നെ കിടക്കുകയാണ്. കഴിഞ്ഞ ദിവസം കോൺഗ്രസ് നേതാവായ സച്ചിൻ പൈലറ്റ് ആ ചോദ്യങ്ങൾ ആവർത്തിച്ചപ്പോൾ മോദിയും അമിത്ഷായും ഉത്തരമില്ലാതെ കഷ്ടപ്പെടുകയാണ്. ഭീകരർ എങ്ങനെയാണ് നിയന്ത്രണ രേഖയിൽ നിന്നും മുന്നൂറ് നാനൂറ് കിലോമീറ്റർ അകലെയുള്ള പഹൽഗാമിലെത്താൻ കഴിഞ്ഞതെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കണമെന്നതാണ് സച്ചിൻ ആവശ്യപ്പെട്ട് കഴിഞ്ഞത്. ഇത് കേന്ദ്ര സർക്കാരിന്റെ സുരക്ഷാ വീഴ്ചയല്ലാതെ വേറെ എന്താണ് എന്ന് പൈലറ്റ് ചോദിക്കുകയാണ്. ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ കാര്യത്തിൽ കേന്ദ്ര സർക്കാർ നൽകുന്ന വിശദീകരണങ്ങളിലെ അവ്യക്തതയും സച്ചിൻ പൈലറ്റ് ചോദ്യം ചെയ്തിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ കുറ്റവാളികളെ തിരിച്ചറിഞ്ഞതായി പറഞ്ഞിരുന്നു. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? അവരെ പിന്തുടർന്ന് പിടികൂടിയോ അതോ അവരെ കൊലപ്പെടുത്തിയോ? ഈ ചോദ്യങ്ങൾക്ക് ഒരു ഉത്തരം നൽകാൻ മോദിക്ക് ഇതുവരെയായും സാധിച്ചിട്ടില്ല. സച്ചിൻ പൈലറ്റിന്റെ ആ ചോദ്യങ്ങൾ ഭീകരാക്രമണത്തിൽ കേന്ദ്ര സർക്കാരിന്റെ സുരക്ഷാ വീഴ്ചകൾക്കുള്ള വിമർശനങ്ങൾക്കിടയിൽ വലിയ ഒരു പ്രാധാന്യം നേടിയിട്ടുണ്ട്. ഭീകരർ എങ്ങനെയാണ് സുരക്ഷാ സംവിധാനങ്ങളെല്ലാം മറികടന്ന് പഹൽഗാം പോലുള്ള ഒരു സുപ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രത്തിലെത്തുവാൻ കഴിഞ്ഞതെന്നതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരണം നൽകണമെന്നുള്ള ആവശ്യം കേന്ദ്ര സർക്കാരിന് ഒരു വലിയ തലവേദന ഉണ്ടാക്കിയിരിക്കുകയാണ്. സച്ചിൻ പൈലറ്റിന്റെ വാക്കുകൾ ഇപ്പോൾ പ്രതിപക്ഷ പാർട്ടികൾ ഏറ്റെടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യയുടെ സുരക്ഷാ വലയം അതിശക്തമാണ് എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നിട്ടും ഭീകരർ രാജ്യത്ത് എങ്ങനെ കയറി ഇത്രയും വലിയ ഒരു ഞെട്ടിക്കുന്ന ഒരു ആക്രമണം നടത്തി എന്ന് മാത്രമല്ല, ആ ഭീകരർക്ക് എന്ത് സംഭവിച്ചു എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് മോദിയുടെ കയ്യിൽ ഇപ്പോൾ ഉത്തരമില്ലാതായിരിക്കുകയാണ്. ഭീകരാക്രമണം നടന്നപ്പോൾ വിദേശത്തായിരുന്ന മോദി സംഭവസ്ഥലം സന്ദർശിക്കാതെ നേരെ ബീഹാറിലോട്ട് പോയതും വലിയ വിമർശനങ്ങൾക്ക് കാരണമായിരുന്നു.